ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നത് ചേമ്പുത്താൾ വെച്ചിട്ട് ഒരു തീയലുണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതെ, ഈ ഒരു ചേമ്പുത്താളാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി നന്നായിട്ട് കറയൊക്കെ കളയണം. ചിലപ്പം ചൊറിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തൂത്തിട്ട് വേണം കട്ട് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടി വന്നു. ഇതിലേക്ക് നമ്മൾ സവാളയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചേമ്പന്താൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ലേശം വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനേ. പെട്ടെന്നങ്ങ് വഴണ്ട് ചൊങ്ങിപ്പോകും കേട്ടോ. ഇത് ഈ ഒരു കനത്തിലൊക്കെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് ചെറുതാക്കാൻ നിൽക്കരുതേ. അപ്പോൾ അതേണ്ട ചേമ്പും താളും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. പെട്ടെന്നായി കിട്ടുവേ. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടൊന്ന് വറുത്തരയ്ക്കണം കേട്ടോ. അത് ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. തേങ്ങ വറുത്തരയ്ക്കുന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേ വഴണ്ട് വന്നപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഇതേ നമുക്കിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതേ നമ്മൾ എടുത്തിരുന്ന ചേമ്പുന്താൾ ചുരുങ്ങി ചുരുങ്ങി വന്നതുണ്ടോ, പെട്ടെന്നങ്ങ് ഇതാവും കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ടങ്ങ് സോഫ്റ്റായി പോവേ. മല്ലിപ്പൊടി മൂത്ത് വരുമ്പോൾ നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി ഇതേ മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുന്ന ഒരു സമയം കൊണ്ട് നമുക്കൊരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെവിടി പിഴിഞ്ഞെടുക്കാവേ. പുളിയുടെ വെള്ളം മാത്രം ചേർത്താൽ മതി, പുളി ചേർക്കണ്ട കേട്ടോ. ഇതേ ഞാൻ ഞെവിടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കാം. ചെറിയൊരു തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ.
വെള്ളമൊന്നും ചേർക്കാതെ വേണം തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഈ ഒരു പാകത്തിലാണ് കിട്ടിയിരിക്കുന്നത്. തേങ്ങയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ അങ്ങനെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയുടെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നൊരു പരുവമുണ്ട്. ആ പരുവത്തിൽ വേണം തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വറുത്തരച്ച തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറി നല്ല പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേമ്പുന്താൾ കിട്ടുമ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കറിയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ കറി ഇരിക്കുന്നത്. നല്ല ചുമന്നുള്ളിയൊക്കെ വഴറ്റി തീയൽ വെച്ച പോലെ ഇരിക്കും. ഇത് ചേമ്പുന്താളാണെന്ന് നമ്മൾ പറയാതെ ഒരാൾക്കും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.